ശ്രീകാന്ത് വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, വിക്രത്തിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇത്തവണ അവൻ MLAയുടെ മകനെയാണ് കൈവച്ചിരിക്കുന്നത്. കേസിനാസ്പദമായിട്ട് തെളിവുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ എന്റെ പെങ്ങൾ വേദ അവൾ സാക്ഷി പറഞ്ഞത് പ്രകാരമാണ് വിക്രത്തിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോയതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശും അമ്മയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എന്താ കാര്യം ശ്രീകാന്ത് നീ ഒന്ന് തെളിച്ച് പറയുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദയെ നിങ്ങളൊന്ന് വിളിക്കാൻ പറയാണ് കേട്ടോ. വിളിക്കുന്നതൊക്കെ കൊള്ളാം, അവനെതിരെ സാക്ഷി പറയരുതെന്നും അവളെ ഉപദേശിച്ചേക്കരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. അച്ഛൻ ഈ കാര്യത്തിൽ അച്ഛനൊന്നും ഇതിൽ ഇടപെടില്ല എന്ന് എനിക്ക് അറിയാം എന്നൊക്കെ. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തിനായിരിക്കും വേദ വിക്രത്തിനെതിരെ സാക്ഷി പറയാൻ നിൽക്കുന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേദയാണെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ട് വന്ന് ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വിക്രത്തിന്റെ അമ്മയാണെങ്കിൽ അവളോട് ഒരു വാക്ക് പോലും മിണ്ടാതെ അവിടെ മുന്നിൽ വെച്ച് എന്നെ കഥയൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ അടയ്ക്കുകയാണ് കേട്ടോ. സ്റ്റേഷനിൽ പോയിട്ട് വിശ്വം വിക്രത്തിനെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പോലീസുകാരാണെങ്കിൽ അവനെ കാണിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. വിശ്വം വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴൊക്കെ അമ്മ തിരക്കുകയാണ്, വിക്രത്തിനെ കണ്ടോ, അവനെ പോലീസുകാരെ ഒരുപാട് ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പോലീസുകാരെ കാണാനായിട്ട് കൂട്ടാക്കിയില്ല അമ്മയെ, അവനെ കാണിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ വിശ്വം ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, വിക്രത്തിനെ രക്ഷിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വിശ്വം എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിശ്വം പറഞ്ഞു കൊടുക്കുകയാണ്, വേദ ഇപ്പോൾ സ്റ്റേഷനിലാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. ആ മൊഴി കോടതിയിൽ അവൾ പറയാനായിട്ട് പാടില്ല. മൊഴി മാറ്റി പറഞ്ഞ് നമുക്കൊരു പക്ഷേ വിക്രത്തിനെ രക്ഷിക്കാനാകും എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ പറയാണ്, മോളെ ശ്രീജ നീ വേദയെ വിളിക്കുക, എനിക്ക് അവളോട് സംസാരിക്കണമെന്നിങ്ങനെ പറയാണ്. അങ്ങനെ നന്ദിനിയാണ് പോയി വേദയെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അമ്മയ്ക്ക് നിന്നോട് എന്തോ കാര്യം പറയാനുണ്ട് വാ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേദ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ രൂക്ഷമായ സ്വരത്തിൽ തന്നെ വേദയോട് പറയുകയാണ്, നീ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞത് ഓക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പക്ഷെ നീ കോടതിയിലെ മൊഴി മാറ്റി പറഞ്ഞ് മതിയാകൂ, എനിക്ക് എന്റെ മോനെ രക്ഷിക്കണമെന്നിങ്ങനെ പറയാണ് കേട്ടോ. പക്ഷേ വേദയാണെങ്കിൽ അമ്മയുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം, നിയമം കയ്യിലെടുക്കാനായിട്ട് വിക്രത്തിന് എന്താണ് അവകാശം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുകയാണ്, നന്ദിനി പല പ്രാവശ്യം എന്നോട് പറഞ്ഞിരുന്നു നീ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അവനെ രക്ഷിക്കാനല്ല ശിക്ഷിക്കാൻ തന്നെയാണെന്ന്. പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല, പക്ഷെ എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ അച്ഛനിപ്പോൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ മൊഴി മാറ്റി പറയാനായിട്ട് വേദയെ കൺവിൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവൾ എന്താണോ കണ്ടത് അത് തന്നെ അവൾ കോടതിയിൽ പറഞ്ഞിരിക്കും, അത് എന്റെ തീരുമാനം കൂടിയാണെന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നതായിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.